Hello, welcome back to my channel. അപ്പോൾ നമ്മൾ മിക്കവാറും വീടുകളിലെല്ലാം മാവ് പച്ചരി ഉഴുന്നും കുതിർത്തിട്ടിട്ട് നമ്മൾ മാവ് ആട്ടാറുണ്ടല്ലേ രാവിലത്തെ കാപ്പിക്കായിട്ട്. അപ്പോൾ നമുക്ക് ഒരു ദിവസമൊക്കെ എടുത്ത് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു 2 ദിവസമൊക്കെ എടുത്ത് വരുമ്പോഴത്തേനും പിറ്റേന്നാകുമ്പോഴത്തേനും മാവ് ചിലപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാലും തന്നെ കേടാകാറുണ്ട്. അപ്പോൾ അത് നമുക്ക് ദൂരെ കളയുകയാണ് നമ്മളെല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് കിച്ചണിൽ നല്ല അടിപൊളി ഒരു ടിപ്പ് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഈ മാവ് എങ്ങനെ നമുക്ക് കളയാതെ എങ്ങനെ കിച്ചണിൽ ഉപയോഗിക്കാം എന്നുള്ളതാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ആട്ടിയ മാവിൽ എനിക്ക് ഈ അധികം വന്നിരിക്കുന്ന മാവിനകത്ത് ഞാൻ കുറച്ച് വിനാഗിരിയും ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ആവശ്യമില്ല, എന്നാലും ക്ലീനിങ് കുറച്ചും കൂടെ എളുപ്പമാക്കാനായിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇത് നമ്മളുടെ വീട്ടിൽ കുപ്പി ഗ്ലാസ്സാണ്. ചായ കുടിക്കുന്നതായാലും ജ്യൂസ് കുടിക്കുന്നതായാലും നമ്മൾ കാപ്പിയൊക്കെ കുടിക്കുമ്പോൾ അതിൻ്റെ കറകളൊക്കെ പറ്റാറുണ്ടല്ലോ കുപ്പി ഗ്ലാസ്സിനകത്ത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കുടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബറൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ടങ്ങ് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഈ കറകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എപ്പോഴെങ്കിലും നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഈ ആട്ടിയ മാവ് നമുക്ക് അധികം വരുന്ന സമയത്ത് അത് കളയാതെ അത് എടുത്തിട്ട് ഇതിനകത്ത് ഈ ഗ്ലാസ്സിനകത്തെല്ലാം നല്ലതുപോലെ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് സ്ക്രബ്ബറോ ചകിരിയോ ഒന്നും തന്നെ ആവശ്യമില്ല. നമ്മളെ കൈ കൊണ്ട് തന്നെയാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഇങ്ങനെ ഒരു 2 സെക്കൻഡ് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ആ അധികം വന്ന മാവിനകത്തോട്ട് 2 തുള്ളി ഉജാലയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഉജാല നമുക്ക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഈ മാവിൻ്റെ കൂടെ ഈ ഉജാലയും കൂടെ ചേരുന്ന സമയത്ത് നമുക്ക് നല്ലതുപോലെ സ്റ്റീലിൻ്റെ പാത്രങ്ങളായാലും സിങ്കായാലും പൈപ്പായാലും സ്റ്റൗ ആയാലും എല്ലാം ക്ലീൻ ചെയ്യുമ്പോഴത്തേനും നല്ലതുപോലെ വെട്ടിത്തിളങ്ങും കേട്ടോ. അതേപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് എളുപ്പമാണ്. ഇതുപോലെ തന്നെ ഈ കുപ്പി ഗ്ലാസ്സൊക്കെ വെക്കുന്ന സ്റ്റാൻഡാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ അതിനകത്ത് ഈ കുപ്പി ഗ്ലാസ്സൊക്കെ കഴുകിയിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ കമത്തിയിടുന്ന സമയത്ത് അതിൽ വെള്ളം വീണിട്ട് തുരുമ്പ് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ മാവ് വെച്ചിട്ട് ഉജാല ചേർത്ത് കലക്കി എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കാണിക്കുകയാണ്. അപ്പം ഈ തുരുമ്പിൻ്റെ ഈ സൈഡിലൊക്കെ കുറച്ച് തുരുമ്പ് കയറിയിട്ടുണ്ട്. അപ്പം അതൊക്കെ നല്ലതുപോലെ തന്നെ എനിക്കിവിടെ ഈ ഉജാല ചേർത്തിട്ടുള്ള മാവ് വെച്ച് ക്ലീൻ ചെയ്യുമ്പോൾ നല്ലതുപോലെ അവിടെ വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഇതിൽ ഞാൻ തേച്ച് പിടിപ്പിച്ച് മാറ്റി വെച്ചിട്ടൊന്നുമില്ല. ഒരു പഴയൊരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ എടുത്തിട്ട് അന്നേരം തന്നെ ഞാൻ തേച്ച് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ സ്പൂണൊക്കെ ഇല്ലേ, സ്പൂണിൻ്റെ ഇതുപോലെ ഈ ബാക്ക് സൈഡിലായാലും തന്നെ നമുക്കിതുപോലെ എപ്പോഴും ഇങ്ങനെ കറ പിടിക്കാറുണ്ട്. നമ്മളിങ്ങനെ തേച്ച് കഴുകുന്ന സമയത്തായാലും ഓട്ടിച്ചിട്ടങ്ങ് തേച്ച് കഴുകി പോവില്ലേ, അപ്പോൾ അവിടെ ഒരു മഞ്ഞ കളറ് പോലുള്ള കറകളൊക്കെ ഇങ്ങനെ പിടിക്കാറുണ്ട്. അപ്പോൾ ഈ കറയൊക്കെ പോകാനായിട്ട് ഈ മാവ് ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് ഇതാ കണ്ടോ, അന്നേരം തന്നെ തേച്ച് കഴുകിയപ്പോൾ തന്നെ ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അതേപോലെ തന്നെ ഈ സ്റ്റാൻഡ് ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ എനിക്കിവിടെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കണ്ടോ. ആദ്യം കണ്ടതിൽ ഇപ്പം നല്ലതുപോലെ ആ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ. പിന്നെ ആ കുപ്പി ഗ്ലാസ്സൊക്കെ ഞാൻ ആദ്യം മാവ് തേച്ച് വെച്ചിരുന്നതൊക്കെ കുറച്ച് നല്ലതുപോലെ ആ കറയൊക്കെ ഒന്ന് ഇളകി പോയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ കഴുകിയെടുത്തത്. കണ്ടോ ആ വ്യത്യാസം, ഗ്ലാസ്സൊക്കെ നല്ലതുപോലെ വെട്ടി തിളങ്ങുന്ന പോലെ നമുക്ക് തോന്നും. അതുപോലെ വേറെ ചകിരിയോ സ്ക്രബ്ബറോ ഒന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ആ മാവ് മാത്രം വെച്ചിട്ടാണ് ഞാൻ തേച്ച് കഴുകി ഞാനിങ്ങനെ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ള ഗ്ലാസ്സുകളും എല്ലാം തന്നെ ഞാനവിടെ കഴുകി മാറ്റി എടുത്തിട്ടുണ്ടായിരുന്നു. ഗ്ലാസ്സൊക്കെ എനിക്കിവിടെ നല്ലതുപോലെ നീറ്റായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വെറുതെ കളയുന്ന ആട്ടിയ മാവ് വെച്ചിട്ട് തന്നെ നമുക്കിതുപോലെ കുപ്പിപ്പാത്രങ്ങളൊക്കെ വൃത്തിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. പ്ലേറ്റ് ആയാലും കരണ്ടി ആയാലും എല്ലാം നമുക്ക് വൃത്തിയാക്കി എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് ഇത് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ അതിൽ നല്ലതുപോലെ ഈ ചായയൊക്കെ തിളച്ചിട്ട് അതിൻ്റെ ഈ കറയൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ തന്നെ ഞാനിങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ ഈ മാവിൽ ഉജാല കലർത്തിയിട്ട് ഇതുപോലെ തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂറൊക്കെ വെച്ചിരുന്നിട്ട് സ്ക്രബ്ബറൊക്കെ ഇട്ട് തേച്ച് കഴുകുകയെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ കറയെല്ലാം നല്ലതുപോലെ മാറി നല്ലതുപോലെ നമുക്ക് പുതിയ സ്റ്റാൻഡ് പോലെ തന്നെ മാറിക്കിട്ടും. അപ്പോൾ എനിക്ക് അതിനുള്ള സമയമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കാണിക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് ഞാനിങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് അന്നേരം തന്നെ ഞാൻ സ്ക്രബ്ബർ ഇട്ട് അന്നേരം തന്നെ ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തന്നെ എനിക്ക് നല്ലതുപോലെ ഇവിടെ സ്റ്റാൻഡിൻ്റെ ആ കറകളൊക്കെ മാറി നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമുക്ക് പാത്രത്തിലൊക്കെ പിടിക്കുന്ന തുരുമ്പ് കളയാൻ ഇത് നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. തുരുമ്പ് പാത്രത്തിലൊക്കെ പിടിക്കുന്ന തുരുമ്പിൽ സ്റ്റൗവിലൊക്കെ പിടിക്കുന്ന തുരുമ്പും കാര്യങ്ങളൊക്കെ പോകാനും ഇത് നല്ലൊരു ഇതാണ് കേട്ടോ. മാവിലിങ്ങനെ ഉജാല കലർത്തിയിട്ട് ഇങ്ങനെ ഒന്ന് തേച്ച് നോക്കണം കേട്ടോ, നല്ലതുപോലെ നമുക്ക് മാറിക്കിട്ടുന്നതായിരിക്കും. ജസ്റ്റ് ഞാൻ ഇതൊന്ന് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് സ്ക്രബ്ബർ ഇട്ട് ചെറിയ ബ്രഷൊക്കെ ഇട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കഴുകിയിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ലതുപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഗ്യാസ് സ്റ്റൗവിൻ്റെ തുരുമ്പും നമുക്ക് തുരുമ്പൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഈ ആട്ടിയ മാവ് വെച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ചെറിയൊരു ബ്രഷൊക്കെ ഇട്ട് അന്നേരം തന്നെ ഞാൻ ഒത്തിരി സമയം കുതിർത്ത് വെച്ചിട്ടില്ലായിരുന്നു. അന്നേരം തന്നെ ഞാൻ ക്ലീൻ ചെയ്തെടുക്കുകയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാനായിട്ട് പെട്ടെന്ന് ഞാനിങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്ലീൻ ചെയ്തെടുത്തപ്പോൾ തന്നെ എനിക്ക് ആദ്യം കണ്ടതിലും വെച്ചിട്ട് ഇപ്പോൾ കഴുകിയെടുക്കുമ്പം നിങ്ങൾക്ക് ആ വ്യത്യാസം നല്ലതുപോലെ മനസ്സിലാവും. അതിൻ്റെ ഈ കറയൊക്കെ എത്രത്തോളം മാറി കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, ആദ്യം കണ്ടതിൽ വെച്ചിട്ട് ഞാൻ അന്നേരം തന്നെ ഞാൻ കഴുകിയെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ആ ഒരു ഡിഫറൻറ്റ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇത് പ്ലാസ്റ്റിക്കിൻ്റെ കപ്പാണ്. ഇതിനകത്ത് ചില കപ്പിലും ബക്കറ്റിലും ഒക്കെ ഈ തുരുമ്പിൻ്റെ ഈ കുഴൽക്കിണറൊക്കെ ഉള്ള വീടുകളിൽ ഈ തുരുമ്പിൻ്റെ കറ പിടിക്കാറുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നമുക്ക് അങ്ങനെയൊക്കെയുള്ള കറകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഈ മാവ് വെച്ചിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാവുന്നതാണ് കേട്ടോ. നല്ലതുപോലെ നമുക്ക് ഇതുപോലെ കറകളൊക്കെ മാറിക്കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ സിങ്കിലും ഞാൻ ആ മാവ് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. സിങ്കിൻ്റെ സെൻറ്റർ ഭാഗത്ത് അത് അഴുക്കല്ല കേട്ടോ, അത് എനിക്ക് അതിൻ്റെ ഒരു പശ തേച്ച് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് പറയുകയാണ് കേട്ടോ. അത് സിങ്കിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് അഴുക്കല്ല, അതിൻ്റെ സിങ്കിലെ പശയാണ് കേട്ടോ തേച്ച് വെച്ചിരിക്കുന്നത്. അപ്പം ആദ്യം കണ്ടതിലും വെച്ചിട്ട് സിങ്ക് ഞാനിപ്പോൾ കഴുകിയിട്ടപ്പോൾ തന്നെ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ആ മാവ് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്തത്.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ ആർക്കെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെയാണ് പൈപ്പിലും ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. ബാത്റൂമിൻ്റെ പൈപ്പിലും ഇതുപോലെ നിങ്ങൾക്ക് തുരുമ്പിൻ്റെ കറയോ മഞ്ഞ കറയോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. നല്ല എളുപ്പത്തിന് തന്നെ നമുക്ക് വൃത്തിയായി കിട്ടുന്നതായിരിക്കും. ഇതുപോലെ ഞാൻ ജസ്റ്റ് കൈ കൊണ്ട് തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ കഴുകുമ്പോൾ തന്നെ അതിൻ്റെ ഡിഫറൻറ്റ് നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. അതുപോലെ തന്നെ ടൈൽസിലെ കറകളായാലും തന്നെ എല്ലാ കറകളും നമുക്കിതുപോലെ കിച്ചണിലായാലും ബാത്റൂമിലായാലും ബക്കറ്റായാലും എല്ലാം നമുക്ക് ഈ ഒരു ഒറ്റ ഇതുകൊണ്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വെറുതെ ഇനി നമുക്ക് ആട്ടിയ മാവ് അധികം വരുന്ന സമയത്ത് വെറുതെ ആരും തന്നെ ഇനി കളയേണ്ട ആവശ്യമില്ല. ഉജാല ചേർത്തിട്ടല്ലെങ്കിലും തന്നെ നമുക്ക് ആ മാവ് മാത്രം വെച്ചിട്ടായാലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഉജാല ചേർക്കണമെന്ന് ആവശ്യമില്ല. ഉജാല ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതുപോലെ ക്ലീനായി കിട്ടുന്നതായിരിക്കും. വെറുതെ മാവിൽ നമുക്ക് ബേക്കിംഗ് സോഡ മാത്രം ചേർത്തിട്ടായാലും നമുക്കിതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നല്ലതുപോലെ എനിക്ക് പൈപ്പും സിങ്കും സ്റ്റവിൻ്റെ സ്റ്റാൻഡും എല്ലാം എനിക്ക് വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തുരുമ്പ് കറയൊക്കെ മാറ്റാനാണ് കേട്ടോ ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത്. തുരുമ്പിൻ്റെ കറകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് നല്ലതുപോലെ പോയി കിട്ടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.